ഹലോ ഗെയ്സ്, നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളതേ ബ്രെഡും ഉരുളൻകിഴങ്ങും വെച്ചിട്ടുള്ള സ്നാക്സ് ആട്ടോ. നല്ലൊരു സ്നാക്സാണിത്. ചായയുടെ കൂടെയും നോമ്പ് തുറക്കുമ്പോഴൊക്കെ നമുക്ക് കഴിക്കാൻ നല്ലതാട്ടോ. ഇതിന് കുറച്ച് ബ്രെഡും ഉരുളൻകിഴങ്ങും ഉണ്ടായാൽ മതി കേട്ടോ. സവാളയും കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഇത് ഉണ്ടാക്കിയാൽ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കൊണ്ടു. അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിച്ചേ. നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ കുഞ്ഞ് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തിയിട്ടേ നമുക്ക് നമ്മളിടുന്ന വീഡിയോയുടെ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് ഉണ്ടാവും, നോട്ടിഫിക്കേഷൻ വരും. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അല്ലേ, തുള്ളി എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. നല്ലൊരു ടേസ്റ്റാട്ടോ അത്. എളുപ്പത്തിലുണ്ടാക്കാനും പറ്റും. നിങ്ങൾ വീട്ടിലേ ബ്രെഡും കിഴങ്ങും ഒക്കെ ഉണ്ടെങ്കിലേ ഇതിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കി, നല്ലൊരു ടേസ്റ്റാണ്. ചായയുടെ കൂടി നോമ്പൊക്കെ തുറക്കുമ്പോഴേ നല്ലൊരു സ്നാക്സാണ് കേട്ടോ ഇത്. അതിന് നമുക്കേ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഒരു ചട്ടി തീ വെച്ചിട്ടേ ഒരു സവാള ചെറുതായി അരിഞ്ഞത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നന്നായി വഴറ്റി കൊടുക്കുക. അതൊക്കെ ഒന്ന് നന്നായി ഇളം ബ്രൗൺ കളറിൽ വരുമ്പോഴേ വല്ലാതെ ചോക്കൊന്നും വേണ്ട കേട്ടോ, ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ചേരുവകളോടെയും ചേർക്കാം. നിങ്ങൾ എത്ര ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതിന് മൂന്ന് കിഴങ്ങ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിക്കുള്ള സവാളയാണ്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ പാടെ ചതച്ചതാട്ടോ. അതിൻ്റെ പേസ്റ്റാണ് ഇട്ട് കൊടുത്തത്. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു കേട്ടോ. അതും തന്നെ നന്നായി ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുമ്പോളേ നന്നായിട്ടൊന്ന് ഇളക്കട്ടോ. അതൊക്കെ നന്നായിട്ടൊന്ന് ഇളകി വരുമ്പോഴേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പിട്ട് കൊടുത്താലേ ഉള്ളി വേഗം വഴന്ന് വരും. ലേശം കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. കറിവേപ്പില നന്നായി വഴറ്റട്ടോ. കറിവേപ്പിലയൊക്കെ നന്നായി വഴന്ന് വരുമ്പോഴേ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിമൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ടേ ലോ ഫ്ലെയിം ആക്കിയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല ഫ്ലെയിം ആക്കിയാലേ കരിഞ്ഞു പോവുള്ളൂ. ഇനി നമുക്ക് ഒരു പച്ചമുളക് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടെണ്ണം വേണമെങ്കിൽ എടുത്തോളൂ, എരിവ് അധികമാണെങ്കിൽ. ഞാനതേ കുട്ടികൾക്കൊന്നും പറ്റില്ല വെച്ചിട്ട് ഒരു പച്ചമുളക് ഇട്ടോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ പച്ചമുളക് ഇട്ട് നല്ലോണം വഴറ്റുക. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ ക അര കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, കാ ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. മസാലയൊക്കെ കുറച്ച് ഇട്ടിട്ട് നോമ്പ് തുറക്കുമ്പോൾ മസാലയൊക്കെ അധികമായാലേ നമുക്ക് ഗ്യാസും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ രണ്ട് മൂന്ന് കിഴങ്ങ് നല്ലോണം വേവിച്ചങ്ങാണ്ട് ഉടച്ച് വെച്ചിരുന്നു കേട്ടോ. മൂന്ന് കിഴങ്ങ് അതും കൂടി അതിക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിക്ക് പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പൊക്കെ നോക്കിയിട്ട് നിങ്ങളില്ലെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുത്തോളൂ. അങ്ങനെ നമ്മൾ ഈ കിഴങ്ങ് ഉടച്ചതും കൂടി ഇതിലേക്ക് ചേർത്തിട്ടേ നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾ ഇതിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കൊണ്ട് കേട്ടോ. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി, ഉപ്പ് അധികം ആകണ്ട, അധികമായാൽ ഉപ്പ് കയറുള്ളൂ. അങ്ങനെ ഇതും ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ടേ ഒക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മളൊന്ന് ടേസ്റ്റ് നോക്കട്ടോ. ഈ കിഴങ്ങിൻ്റെ കൂട്ടിങ്ങനെ വെറുതെ തിന്നാനും നല്ല ടേസ്റ്റാട്ടോ. ഇനി നമുക്കിതിക്കേ കുറച്ച് മൈദ വേണം കേട്ടോ. മൈദ നല്ലോണം കട്ടകളൊക്കെ ഉടച്ചിട്ടേ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതാണ് ഇപ്പം അതിൻ്റെ ഒരു ലൂസ് കേട്ടോ. കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ ചേർക്കട്ടോ, കുറച്ച് കട്ടി അധികമാണ്, ഒന്ന് അയഞ്ഞും കൊണ്ടായിക്കോട്ടെ. അങ്ങനെ മൈദയും തന്നെ നല്ലോണം ഇളക്കി കൊടുത്തു കേട്ടോ. മൈദ ഇളക്കി കൊടുത്ത് അതൊക്കെ നല്ലോണം ഉടച്ച് റെഡിയാക്കി. അങ്ങനെ നമ്മൾ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ബ്രെഡ് എടുക്കാമല്ലോ. ആ ബ്രെഡ് ഇങ്ങനെ എടുക്കുക. ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മളെ കിഴങ്ങിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അതിങ്ങനെ എടുത്തിട്ടേ അതിന്മേൽ അങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ അമർത്തി അമർത്തി ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അതേപോലെ എല്ലായിടത്തും ഒരേ കട്ടിയിൽ ലെവൽ ചെയ്യണം കേട്ടോ. സ്പൂൺ കൊണ്ട് ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ അമർത്തുക, ഇതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അമർത്തി ലെവൽ ചെയ്തിട്ടേ ഒരേപോലെ ആക്കി വെക്കണം. അങ്ങനെ എല്ലായിടത്തും കൂടി ആക്കി സ്പൂൺ കൊണ്ട് ഇങ്ങനെ അമർത്തി. ഇതിൻ്റെ മുകൾ ഭാഗത്ത് മാത്രം മതി കേട്ടോ, ഒരു ഭാഗം മാത്രമേ ഫില്ലിങ് ഉണ്ടാക്കണുള്ളൂ. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കൂട്ടുകളൊക്കെ റെഡിയായാലേ കിഴങ്ങൊക്കെ വേവിച്ചെക്കുക, സവാളയൊക്കെ അരിഞ്ഞെക്കുക, മൈദയൊക്കെ കലക്കി വെക്കുക, അങ്ങനെയൊക്കെ റെഡിയാക്കി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയേക്കാം കേട്ടോ. കൂട്ടാണ് ആദ്യം ഉണ്ടാക്കിയേക്കേണ്ടത്. അങ്ങനെ ബ്രെഡിലതൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കേ ഇതൊന്ന് മുറിച്ചെടുക്കാം. ഇത് മൂന്ന് കഷ്ണാക്കിയിട്ട് മുറിക്കും കേട്ടോ. നല്ലൊരു കത്തിയെടുത്തിട്ടേ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് മൂന്ന് മൂന്ന് ഭാഗമാക്കി കട്ട് ചെയ്യാം. ഇങ്ങനെ ഇതേപോലെ. ഇതേറ്റ് നമ്മളൊരു ബ്രെഡ് കൊണ്ട് നമ്മൾ മൂന്ന് സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്യുക. എളുപ്പത്തിലുണ്ടാക്കാം. ഇനി ഇത് മൈദയിൽ മുക്കിയിട്ട് എണ്ണയിലാണ് പൊരിച്ചെടുത്താൽ മതി. അങ്ങനെ ഞാനൊരു അഞ്ച് ബ്രെഡ് കൊണ്ടാട്ടോ ഉണ്ടാക്കുന്നത്. അഞ്ച് ബ്രെഡൊക്കെയുള്ള കൂട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ഇനി നമുക്കിതേ മൈദമാവ് നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലിങ്ങോട്ട് ഒപ്പിട്ടോ. അതിലൊക്കെ ഒന്ന് ഒപ്പി കുറേ നേരം ഇട്ടൊക്കെ ചെയ്തിട്ടോ പൊട്ടിപ്പോവുള്ളൂ ബ്രെഡ് ആവുകൊണ്ടേ. വേഗം ഇട്ടുങ്ങാണ്ട് എടുക്കുകയുള്ളൂ. എന്നിട്ട് ബ്രെഡ് ക്രംസിലൊന്നിങ്ങനെ മുക്കിയിട്ട് നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ ഒരു പാത്രത്തേക്ക് എടുത്തേക്കാം.
അങ്ങനെ എല്ലാതും ഇതേപോലെ ഉണ്ടാക്കി എടുത്ത് വെക്കട്ടെ നമ്മൾ. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. നിങ്ങളത് ഉണ്ടാക്കി നോക്കൊണ്ട് ഉണ്ടാക്കി നോക്കിയിട്ടേ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിച്ചിട്ട് നമ്മളെ ഈ കുഞ്ഞി ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടേ ആ ബെല്ലൈക്കനൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിച്ചേ നമുക്കൊരു സപ്പോർട്ടൊക്കെ തരണേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം. അങ്ങനെ നമുക്ക് എല്ലാ സ്നാക്സും ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കട്ടോ. ഇതേപോലെ നമ്മൾ മൈദമാവിലിടുമ്പോഴേ പെട്ടെന്ന് എടുക്കണം കേട്ടോ. പെട്ടെന്ന് എടുത്തിട്ടില്ലെങ്കിൽ അത് കുഴഞ്ഞു പോവുള്ളൂ, ബ്രെഡാവുകൊണ്ടേ. അങ്ങനെ നമുക്ക് എല്ലാ ബ്രെഡും ഇതേപോലെ ഉണ്ടാക്കട്ടോ. അങ്ങനെ ഞാൻ എല്ലാ ബ്രെഡും ഉണ്ടാക്കിയതാട്ടോ. അത് അഞ്ച് ബ്രെഡ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ഗെയ്സ് നല്ല ഇതൊക്കെ നമുക്കേ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ നല്ലോണം എണ്ണ തിളച്ച് വരുമ്പോൾ നമുക്ക് ഇട്ടുങ്ങാണ്ട് തിരിച്ചും മറിച്ചും ഇട്ടുങ്ങാണ്ട് വേവിച്ചെടുക്കാം. അല്ലേ? അഞ്ച് ബ്രെഡ് കൊണ്ട് ഞാൻ പത്രം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഗെയ്സ് നമുക്കിനി ഇത് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കാം. ഇത്ര പണിയുള്ളൂ ഉണ്ടാക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കാം. ഇതിൻ്റെ കൂട്ടൊക്കെ റെഡിയായാലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ആ എണ്ണയൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. ആദ്യം നല്ല ഫ്ലെയിം കൂട്ടട്ടോ. എന്നിട്ട് നമ്മൾ ചട്ടിയിലിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കാം. പറ്റ ലോ ആക്കണ്ട, കുറച്ച് ലോ ആക്കിയാൽ മതി കേട്ടോ. അങ്ങനെ അതൊക്കെ ഒരു ഭാഗം വേഗം വെന്ത് വരും കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞേക്ക് ഒന്നുകൂടി മറിച്ചിട്ടാണ് തിരിച്ച് മറിച്ചിട്ട് വേവിച്ച. അപ്പം അങ്ങനെ വേവിച്ചെടുത്താൽ അതാണ് അതിൻ്റെ ഒരു പാകം കേട്ടോ. ഇളം ബ്രൗൺ കളറാകുമ്പോൾ കട്ട്ലറ്റിൻ്റെ അതേപോലെ തന്നെ എണ്ണയൊന്നും തീരെ കുടിക്കില്ല കേട്ടോ, എണ്ണ കറുത്ത് പോകണമില്ല. അങ്ങനെ നമുക്ക് എല്ലാ സ്നാക്സും ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ നോമ്പൊക്കെ തുറക്കുമ്പോഴേ നമ്മളെ ജ്യൂസിൻ്റെയും വെള്ളത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാട്ടോ. നല്ലൊരു ഈവനിങ് സ്നാക്കുമാണ്. വിരുന്നുകാർ വരുമ്പോഴും കൊടുക്കാം. നോമ്പിനൊക്കെ നല്ലൊരു സ്പെഷ്യലാണിത്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കി. ഉരുളങ്കിഴങ്ങും ബ്രെഡും സവാളയും മാത്രം മതി കേട്ടോ ഇതിൽ. അങ്ങനെ എല്ലാതും പൊരിച്ചെടുത്തിട്ടോ ഞാൻ. എല്ലാതും പൊരിച്ചെടുത്തപ്പോൾ കുറേ ഉണ്ടായിരുന്നു കഴിക്കാൻ, അല്ലേ? നല്ലൊരു ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടേ ഫീഡ്ബാക്ക് അറിയിച്ചേ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകൊണ്ടു. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. നിങ്ങളാ കൂട്ടൊക്കെ ഒന്നേ ആദ്യം റെഡിയാക്കി വെച്ചാലേ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയാൽ കേട്ടോ. കൂട്ട് റെഡിയാക്കിയാൽ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചോളി. അവിടെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് വേണമെങ്കിൽ പിറ്റേ ദിവസം ഉണ്ടാക്കണമെങ്കിൽ രണ്ട് ദിവസത്തിനൊക്കെ ഉണ്ടാക്കി വെക്കട്ടോ. അങ്ങനെ നമ്മളെ ഇഫ്താറിനൊക്കെ നല്ല സ്പെഷ്യൽ സ്നാക്സ് ആട്ടോ ഇത്. ഇതുണ്ടാക്കിയിട്ടേ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്ക്. ഞാൻ ഉണ്ടാക്കിയൊക്കെ കാസറോളിലേ ഇട്ടുവെച്ചു. കാസറോളിൽ വെച്ച് മേലെ ടിഷ്യൂ പേപ്പറും വെച്ചാലേ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചാലും ചൂടാറൊന്നുമില്ല കേട്ടോ. എന്നാൽ thank you, thank you for watch.